ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വാർഷികത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ യൂണിറ്റിൻ്റെ. അപ്പോൾ അതിൻ്റെ സ്റ്റേജ് അന്ന് കാണിച്ച് ഇപ്പോൾ ദേ ചെയർസൊക്കെ ഇട്ട് സൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ ചേച്ചിയുടെ വീട്ടിൽ കേട്ടാ ഈ പ്രാവശ്യത്തെ വാർഷികം. അതായത് കുറച്ച് സ്ഥലം മുറ്റൊക്കെയുള്ള സ്ഥലത്ത്, സാധാരണ വാർഷികങ്ങൾ വീടുകളിലാണ് ആഘോഷിക്കുക, പള്ളിയിലല്ല. അപ്പോൾ പള്ളി വീട്ടിൽ കുർബാനയും ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് നമ്മുടെ രണ്ട് കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സ് നല്ല ഭംഗിയായിട്ട് ഓൾട്ടർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവർ നേരത്തെ വരും, പള്ളിയിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങളും ഒക്കെ എടുത്തിട്ട് എല്ലാം സെറ്റ് ചെയ്ത് തരുന്നത് അവരാട്ടോ. എല്ലാ യൂണിറ്റിലും പോയിട്ട് ചെയ്യണത് അവരാ. അവർക്കൊരു പ്രത്യേകം thanks നമ്മൾ പറയണം. അപ്പോൾ നമ്മുടെ രണ്ട് കോൺവെൻറ്റിലെ സിസ്റ്റർ, നമ്മുടെ സിസ്റ്റർ ബീനാമ്മ, നമ്മുടെ എല്ലാ Unit യോഗങ്ങളിലും വരണ സിസ്റ്റർ നമ്മൾക്ക് ബീനാമ്മ എപ്പോഴും വരാറ്. അപ്പോഴേക്ക് ആറ് മണിക്കാണ് കുർബാന വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുവിധം ആൾക്കാരൊക്കെ എത്തിയിട്ടാണ്. നമ്മൾ ഇത്ര ആൾക്കാർ പ്രതീക്ഷിച്ചില്ല, എന്നാലും കുറേ ഒരുവിധം എല്ലാവരും വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വികാരിച്ചൻ വികാരിച്ചനായിരുന്നു നമ്മുടെ മീൻ ചേച്ചിയുടെ വീട്ടിൽ കുർബാന ചൊല്ലിയത്.
ഞങ്ങളുടെ രോഗങ്ങൾക്ക് സൗഖ്യം, ഞങ്ങളുടെ വേദനകളിൽ ആശ്വാസമായി, ഞങ്ങളുടെ സങ്കടങ്ങൾക്ക് പരിഹാരമായി, ഞങ്ങളുടെ ഉത്കണ്ഠകൾക്ക് ഉത്തരമായി, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹമായി അവിടുന്ന് ഞങ്ങളിൽ നിറയണമേ. സ്ഥാനങ്ങളുടെയും മേൽ അവിടുന്ന് കൃപയും കാരുണ്യവും വർഷിക്കട്ടെ. രഹസ്യവും പരസ്യവുമായ എല്ലാ ആപത്തുകളിലും നിന്ന് സംരക്ഷിതരുമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് മീറ്റിംഗ് തുടങ്ങായിട്ടും ജസ്റ്റ് മുമ്പായിട്ട് എല്ലാവർക്കും ചായയും വടയൊക്കെ കൊടുത്തു. കാരണം പിന്നെ മീറ്റിംഗ് കഴിഞ്ഞിട്ടല്ലേ ഫുഡ് കൊടുക്കുക. അപ്പോൾ കുറേ എന്താ പറയുക, കുറേ ലേറ്റ് ആകുമ്പോൾ വയസ്സായവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ വിശക്കില്ലേ. അപ്പോൾ നമുക്കാണെങ്കിലും പ്രോഗ്രാം ചെയ്യണവർക്കാണെങ്കിലും അപ്പോൾ ചായയും വടയൊക്കെ നല്ല അടിപൊളി വട ജയ ബേക്കറിയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചത് നമ്മുടെ ജിനി, ആൻസി എല്ലാവരും, നമ്മുടെ അനു, നീലിമ തിരിഞ്ഞ് നിൽക്കുക, ഇത് ജിനിയുടെ മോള് സാനിയ, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും അവിടെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞു. എന്നിട്ട് അതിന് ശേഷം നമ്മൾ മാറിയുള്ളത് അടുത്ത സാനിയ. കുറേ സാനിയകളുണ്ട് നമ്മുടെ യൂണിറ്റിൽ. അപ്പോഴേക്കും കൊച്ചച്ഛൻ വന്നു. കൊച്ചച്ഛൻ കുർബാന കഴിഞ്ഞ് മീറ്റിംഗ് തുടങ്ങണ നേരമായപ്പോൾ എത്തിയുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ രംഗപൂജയുടെ കുട്ടികളാട്ടോ. ഫസ്റ്റ് നമ്മൾ രംഗപൂജ ചെയ്തത്. അപ്പോൾ അവർ നല്ല നന്നായിട്ട് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫെബി. ഫെബി ഡെൻസേച്ചർ മോൻ. അവൻ യു കെയിൽ പഠിക്കുക, യു കെയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. വന്നിട്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോഗ്രാം ഭയങ്കര ലൈവ്ലി ആയിരുന്നു കേട്ടോ, കോമ്പയറിംഗ് ഒക്കെ. പിന്നെ അവൻ്റെ കൂടെ ഓഷും ഹണിയും കൂടി മൂന്ന് പേരും കൂടി നന്നായി ചെയ്തു. അപ്പോഴേക്കും വികാരിച്ചും കുർബാന കഴിഞ്ഞ് സ്നാക്സൊക്കെ കഴിച്ച് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ റെഡി ആയിട്ട് ഫ്രണ്ടിൽ തന്നെ വന്നിരുന്നു കൊച്ചച്ഛൻ. പിന്നെ കുറേ സിസ്റ്റേഴ്സ്, നമ്മുടെ രംഗപൂജ കേട്ടോ.
സെന്റ് ജെയിംസ് കുടുംബ യൂണിറ്റിന്റെ കൂട്ടായ്മയുടെ വാർഷിക ആഘോഷമാണിന്ന്. ഇതിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം.
മദർമാരെ, ബീനാമ്മ, കൈക്കാരൻ റോയി ചേട്ട, മുന്നിൽ തന്നെ സാധാരണ കാണ കാണാറില്ലാത്ത ഒരാളിരിപ്പുണ്ട്, കൂട്ടുങ്കൽ സാറ്, റോജൻ ചേട്ട, ജോസിയേട്ടൻ, മറ്റ് യൂണിറ്റുകളിൽ നിന്നൊക്കെയുള്ള സെന്റ് ജോർജിന്റെ ജെയിംസ് ചേട്ടൻ ഇരിപ്പുണ്ട്. മറ്റ് പല യൂണിറ്റുകളിൽ ഉള്ള പ്രവർത്തനങ്ങളെക്കാൾ കൂടുതൽ കുടുംബ യൂണിറ്റിനകത്തുള്ള പ്രവർത്തനങ്ങളിൽ, മീൻസ് ഞാൻ പറയുന്ന ഒരു കുടുംബ യൂണിറ്റ് കുറെ ചിട്ടവട്ടങ്ങളുടെ ഒരു വേദി എന്നതിനേക്കാൾ കുറെ ചിരിക്കാനും സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും വർത്താനം പറയാനും ഉല്ലസിക്കാനും ഒപ്പം അതിന്റെ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളും, അങ്ങനെ എല്ലാത്തിനും ഒരു കോംബോയാണ് ഈ സെന്റ് ജെയിംസ് യൂണിറ്റിന്റെ മീറ്റിംഗ്. ഒരു കോംബോയാണ്. അവിടെ കുറെ വർത്താനമുണ്ട്, കുറെ ചിരിയുണ്ട്, കളിയാക്കലുണ്ട്, തമാശയുണ്ട്, പ്രാർത്ഥനയുണ്ട്, ഒരു കോംബോ. അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് ആ ഒരു ചിട്ടവട്ടങ്ങളിൽ മാത്രമല്ല, പക്ഷെ എല്ലാവരും ഇത് എൻജോയ് ചെയ്യുന്നു. യൂണിറ്റ് കഴിഞ്ഞാലും കുറെ പേര് അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടൊക്കെയാണ് പിരിയുന്നത്. വളരെ മനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആണ് സെന്റ് ജെയിംസ് യൂണിറ്റിന്റെ മീറ്റിംഗിൽ പങ്കെടുക്കുക എന്നുള്ളത്. റോസും ടീമും ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഈ ഇടവകയിൽ നമ്മുടെ ഇടവകയുടെ പൊതുവായ നന്മയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നവര് നിങ്ങളുടെ യൂണിറ്റിനുണ്ട്. അതെല്ലാം നിങ്ങളുടെ യൂണിറ്റിന്റെ നന്മയായിട്ട് അനുഗ്രഹമായിട്ട് തന്നെ കാണും.
Thank you so much, Father, for the beautiful inauguration.
പിന്നെ നമ്മുടെ മേരി ചേച്ചിയാണ് കേട്ടോ നമ്മുടെ യൂണിറ്റിൻ്റെ സെക്രട്ടറി. അപ്പോൾ ഈ മേരി ചേച്ചിയുടെ വക റിപ്പോർട്ട് വായന ഉണ്ടായിരുന്നു, രണ്ട് വർഷത്തെ റിപ്പോർട്ട് വായന, അത് നന്നായി ചെയ്തു. അതിനുശേഷം നമ്മുടെ അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഒരുവിധം എത്തിയിട്ടാ, ഒരു ഏഴേ കാലായപ്പോഴേക്കും നമ്മുടെ പ്രോഗ്രാം കറക്റ്റ് തുടങ്ങി. കാരണം പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് പത്ത് ഒമ്പതര ആകുമ്പോഴേക്കും നമുക്ക് ഫുഡ് കൊടുക്കണ്ട എല്ലാവർക്കും. അപ്പോൾ കറക്റ്റ് തന്നെ തുടങ്ങി. അതിനുശേഷം നമ്മുടെ മീൻ ചേച്ചിയുടെ വക, മീൻ ചേച്ചിയാണ് നമ്മുടെ ട്രഷറർ. അപ്പോൾ കണക്കൊക്കെ അവതരിപ്പിച്ചു, എല്ലാവർക്കും ഡൗട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കൈയടിച്ച് പാസ്സാക്കി.
നമ്മൾ കൈയടിച്ച് പാസ്സാക്കുകയാണ്.
അതിനുശേഷം നമ്മളുടെ പ്രോഗ്രാമുകളായിരുന്നു കേട്ടോ.
ബീനാന്റി പേടിക്കണ്ട, കണക്കുകളൊന്നും ആർക്കും സംശയമില്ല.
പിന്നെ നമ്മുടെ യൂണിറ്റിലെ തങ്കമ്മാൻ്റെ അടിപൊളിയായിട്ട്, സീനിയറായിരുന്നൊന്നും പറയില്ല, നന്നായിട്ട് പാട്ട് പാടി.
പാട്ടു പാടി ഉറക്കാം ഞാൻ താമര പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങ് കരളെൻ്റെ കാതലേ. രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ.
അടിപൊളി അടിപൊളി തങ്കമ്മാന്റി കലക്കി.
അതിനുശേഷം സ്പീച്ചുകളായിരുന്നു കേട്ടോ. പിന്നെ കൊച്ചച്ഛൻ പറഞ്ഞു, പിന്നെ നമ്മുടെ സിസ്റ്റർമാർ കൈക്കാരന്മാർ വന്നിട്ടുള്ള ഒരുവിധം എല്ലാവരൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ അതേ പിള്ളേരെ കുട്ടിപ്പട്ടാളങ്ങൾ ഇവിടെ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ ഡാൻസ് പെർഫോമൻസൊക്കെ വഴിയേ വരുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ജീനിയും ലില്യാൻ്റെയും കൂടി ഭയങ്കര ഒരു ഫാഷൻ ഷോയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വാക്കിംഗ് പ്രാക്ടീസായിരുന്നു. പിന്നെ നമ്മുടെ പിള്ളേർ കലക്കി പൊളിച്ചത് അമനും അലനും ജോക്കുട്ടനും കൂടിയിട്ട് അവരുടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ അവിടെ പുറത്ത് മീറ്റിംഗ് നടക്കുന്നു, ഇവിടെ അവർ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ അത് കണ്ട് കുറേ പേര് നിൽക്കണത് ഡെൻസി ചേച്ചി, ഇത് ഡെൻസി ചേച്ചിയുടെ മോൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫെബി, ഡെൻസി ചേച്ചി ഉണ്ട് ഫാഷൻ ഷോയ്ക്ക്, കലക്കി പൊളിച്ചു വിട്ടാ. അത് നിങ്ങൾക്ക് കാണാം. ഇത് നമ്മുടെ യൂത്ത്, നമ്മുടെ എന്താ പറയുക എല്ലാം എല്ലാമായ നമ്മളുടെ നമ്മുടെ യൂണിറ്റിൻ്റെ നെടുംതൂണുകൾ, അവരുടെ ഡാൻസ് അടിപൊളിയായിരുന്നു. ഇത് ദേ നമ്മളുടെ മിന്നു, ഞങ്ങൾ ഡാൻസ് പഠിപ്പിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മിന്നു വരില്ല എന്ന് പറഞ്ഞു, ചിലപ്പോഴേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കണ്ട എക്സൈറ്റ്മെൻറ്റ് എല്ലാവരും കാണിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ അവർ അവരുടെ പ്രാക്ടീസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, അവർ സ്റ്റേജിൽ കയറുന്നവരെ പ്രാക്ടീസ് ആയിരുന്നു.
പറ്റി പറയുമ്പോൾ എപ്പോഴും പുതിയ പുതിയ പ്രവർത്തനങ്ങൾ മറ്റ് യൂണിറ്റുകളിൽ ഒക്കെ ഒരു വിഷമം മാറി കിട്ടുന്നത് ഈ യൂണിറ്റ് വന്നപ്പോഴാണ്.
അപ്പോഴേക്കും അമൽ ചേട്ടൻ കുറച്ച് കഴിയുമ്പോഴേക്കും വന്നു. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് നമ്മുടെ റോയ് ചേട്ടൻ കൈക്കാരൻ, റോയ് ചേട്ടൻ്റെയും നല്ല അടിപൊളി ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു.
കാരണം കുട്ടികളുടെ ഒരു നിര, കുഞ്ഞ് കുഞ്ഞു കുട്ടികൾ മുതൽ ടീനേജേഴ്സ്, പിന്നെ അതിന്.
എല്ലാവരുടെയും സ്പീച്ചൊന്നും ഇട്ടില്ല, പിന്നെ അങ്ങനെ കുറേ ലെങ്ത് കൂടും. ഇത് നമ്മുടെ കുട്ടികളുടെ ഡാൻസ്.
ഇല്ലേ? നമുക്ക് വീണ്ടും സ്പീച്ചിലേക്ക് കടക്കാം.
ഇത് നമ്മുടെ പേളിട്ട്, അത് അടുത്ത അഭിമാനം, നമ്മളുടെ എന്താ പറയുക ജില്ലാ കലോത്സവത്തിലെ ബെസ്റ്റ് ആക്ടേഴ്സ് അവാർഡൊക്കെ കിട്ടിയതാണ്. ഇത് നമ്മൾ എല്ലാവരും ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കാരണം മീറ്റിങ്ങിൻ്റെ ഇടയിൽ സ്പീച്ചും പ്രോഗ്രാംസും മിക്സ് ചെയ്തിട്ട് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഡ്രസ്സൊക്കെ മാറി. ഇതായിരുന്നു ഞങ്ങളുടെ കോസ്റ്റ്യൂം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചു എന്ന് തോന്നുന്നുണ്ട്. ദേ ഇത് നമ്മുടെ അന്ന, നല്ല അടിപൊളിയായിട്ട് ചട്ടയും മുഴുവൻ എടുത്ത് സുന്ദരിയായിരുന്നു കേട്ടോ ഇത്.
നോ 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 വേ. എന്റെ കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ് പിന്നെ ഇപ്പൊ വൈറ്റ് സർക്കിൾസ് മാത്രമേ ഉള്ളൂ.
ഞാൻ പിന്നെ ഈ പ്രോ ഇത് നമ്മുടെ കുട്ടികളെ അവതരിപ്പിച്ച സ്കിറ്റ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ചെയ്തു.
അത് വെള്ളപ്പാണ്ടായിരിക്കും. You know കുറെ കാലം ഇപ്പൊ കേട്ടിട്ട്, അതുകൊണ്ട് എനിക്ക് പെണ്ണിനും ഒരുക്കാൻ വെള്ള പുടവ.
കുറ്റിയാണ് നിങ്ങൾ ചില്ലാണെങ്കിൽ ഞമ്മൾ കുപ്പിച്ചില്ലാണേ. അയൽവ് കിടക്കണ തോർത്തിങ്ങിട്ടടിക്കും, അരയിലിരിക്കണ വാളിങ്ങിട്ടടിക്കും, ഞെക്കാ കത്തണ വിളക്കിട്ടടിക്കും, നല്ലൊരു കോയിന്റെ മുട്ട കിട്ടും. ഓ my God, ചൂടാണ്. അയലുമ്മ കിടക്കണ തോർത്തിങ്ങിട്ടടിക്കും, അരയിലിരിക്കണ വാളിങ്ങിട്ടടിക്കും, ഞെക്കാ കത്തണ വിളക്കിങ്ങിട്ടടിക്കും, നല്ലൊരു കോയിന്റെ മുട്ട ഇങ്ങിട്ടടിക്കും. ഞാനിപ്പോ പോകുമ്പോ തുപാട വെട്ടാന്, നിങ്ങൾ പോയി മച്ചത്തായ ഞമ്മക്കാരാണ്.
അയ്യോ, കഴിഞ്ഞോ? കയ്യും കാലും വരച്ചിട്ടു.
പ്ലീസ് പ്ലീസ്, தம்பிங்களை தம்பிங்களை.
நான் ரெடிதான் வரவா, அண்ணன் நான் இறங்கி வரவா.
ഞാൻ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എല്ലാ പാട്ടിൻ്റെയും സ്പീഡ് കൂട്ടിയിട്ടിട്ടുള്ളത് കേട്ടോ. ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വേറെ, അത് നിങ്ങൾ കാണണം. ഇതേ നമ്മുടെ ലില്യാൻറ്റും ജോൺസണുകളും അടിപൊളി ഫാഷൻ ഷോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാൻ. അടിപൊളിയായിട്ട് അവർ ചെയ്തു കേട്ടോ. ലില്യാൻറ്റും ജോൺസണുകളും ശേഷം അതേ മാത്യങ്ങളും ഡേവിസ് പുല്ലാടൻ അവർ രണ്ടുപേരും കൂടിയിട്ട് അവരുടെ അടിപൊളി നടത്തായിരുന്നു. അതേ ഒരു കമ്മത്തിൻ്റെ ഡ്രസ്സും പിന്നെ ഒരു കോട്ടയം ഇച്ചായൻ അടിച്ച് പൊളിച്ചവർ നടന്ന് കലക്കി. പിന്നെ അതേ വരുന്നത് നമ്മുടെ ജിനി ഗൗൺ ഇട്ടിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡെൻസി ചേച്ചി ഇതേ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ആ സമയത്ത് ആൾ തകർത്തു. അതിനുശേഷം അതിനുശേഷം ആരായിരുന്നു വന്നത്? ആ അതിനുശേഷം ദേ നമ്മുടെ മെയിൻ സൂപ്പർ സ്റ്റാർസ് നമ്മുടെ ജി ആൻസിയും ആൻസിയും ചാക്കോവും കൂടിയിട്ട് ഗോവൻ സ്റ്റൈലിൽ കലക്കി പൊളിച്ചു. ഞാൻ ആൻസിനെ എനിക്ക് എനിക്ക് എക്സ്പെക്റ്റേഷൻ ഉണ്ട്, പക്ഷേ ചാക്കോ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ചാക്കോൻ്റെ ഇത്ര ഉള്ളിൽ ഇത്രയും കഴിവുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ ദേ നമ്മുടെ അന്ന അന്ന അതേ ചട്ടയും മുണ്ടെല്ലാം അടിപൊളിയായിട്ട് വലിയൊരു മുഴുവൻ മോഡേൺ ഡ്രസ്സിൽ പോയപ്പോൾ കുഞ്ഞ് നമ്മുടെ അന്ന ചട്ടയും മുണ്ടൊക്കെ എടുത്ത് നമ്മുടെ പണ്ടത്തതിൽ. ഇത് നമ്മുടെ പേളുടെ ചേച്ചിയാട്ടാ, ധാവണിയൊക്കെ എടുത്തിട്ട് പേളുടെ പേളിനെ നേരത്തെ ഞാൻ കാണിച്ചിരുന്നില്ലേ, പേളുടെ ചേച്ചിയാണത്. ഇനി ലാസ്റ്റ് വരുന്നത് പേളും അമ്മയും കൂടിയിട്ട് ഇത് അവർ ഒരു രാജസ്ഥാനി ഡ്രസ്സിൽ പേളുടെ അമ്മ. അങ്ങനെ ഫാഷൻ ഷോ നമ്മുടെ അടിപൊളിയായിരുന്നു.
ശരിക്കും ഒരു കൈയടിക്ക്, കമോൺ, ഒരു ഉഗ്രൻ കൈയോട്.
അതിനുശേഷം ദേ നമ്മുടെ ഡാൻസ്, ഞങ്ങളുടെ ഡാൻസ്.
പന്ത്രണ്ട് വയസ്സിന്റെ താഴെയാ ചേട്ടാ.
ചിലപ്പോ ഒരു വയസ്സ് തന്നെ.
അതെ, പതിനാറര തോന്നിക്കുള്ളൂ കണ്ടാ.
ഇത് ഇവർ ഞങ്ങളെ കളിയാക്കണ്ട, പക്ഷെ കളിയാക്കലൊന്നൊരു പ്രശ്നമില്ല. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നത് ഞങ്ങളുടെ ഡാൻസായിരുന്നു.
Bollywood, Hollywood, very very jolly good. राय के पहाड़ पर तीन फुट लिलीपुट। मेरे पीछे किसी ने रिपीट किया तो साला मैंने तेरे करूंगा मुक्का।
ത്തിന്റെയും ഓർക്കിഡ് പുഷ്പങ്ങളുമായി ഞാൻ വീണ്ടും ഇതാ എത്തിയിരിക്കുന്നു. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വികാരിയച്ഛൻ, ഉദ്ഘാടകൻ, ആ, അച്ഛന് എല്ലാവരുടെയും പേരിൽ ഡെൻഡ്രോബിയം ഓർക്കിഡ് പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്നേഹാദരവുകൾ പ്രകടിപ്പിക്കുകയാണ്.
ഇത് നമ്മുടെ മീൻ ചേച്ചിയുടെ ആങ്ങളയുടെ മോൻ റോബിൻ. ഇവൻ യു കെന്ന് വന്നിട്ടില്ല കേട്ടോ. ഇവൻ മാത്രമല്ല, കുറേ കസിൻസ് വന്നിട്ടുണ്ടായിരുന്നു. മീൻ ചേച്ചിയുടെ ബ്രദറിൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നമ്മളെ ചീറപ്പ് ചെയ്യാൻ അവിടെ നിന്ന് പറവൂരിൽ നിന്ന് വന്നതാണ്.
നമ്മൾ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. കൈ അമ്മച്ചിമാരും അപ്പച്ചന്മാരും ഒക്കെ ആദ്യം വരിക.
അതിനുശേഷം നമ്മളുടെ ഫുഡ് വിളമ്പാൻ വിചാരിച്ച മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചച്ഛൻ പറയാം നമ്മളുടെ പരിപാടി സൂപ്പറായിരുന്നു എന്ന്. ശരിക്കും ഒരു ഫുൾ പവർ പാക്ഡ് പെർഫോമൻസ് ആയിരുന്നു, എല്ലാവരും പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാ പ്രോഗ്രാമും നന്നായി കഴിഞ്ഞ് റിലാക്സ് ചെയ്ത് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അച്ഛൻ പറയാം പ്ലീസ് എന്നെ എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അച്ഛന് ഒരു യൂട്യൂബ് ചാനൽ ഞാൻ പറഞ്ഞില്ലേ മുമ്പ് പറഞ്ഞിട്ടുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ചാനലുള്ളതാണ്. നിറച്ച ആൾക്കാരായിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു. ഫുഡെന്ന് പറയണത് നെയ്ച്ചോറും പെപ്പർ ചിക്കനും പിന്നെ കോൺ ഐസ്ക്രീമും ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഫുഡ്. ഓരോ ഭാഗത്ത് കുട്ടികളൊരു സൈഡ്, ടീനേജേഴ്സ് ഒരു സൈഡ്, അങ്ങനെ അങ്ങനെ ഓരോരോ സെക്ഷൻ സെക്ഷൻ വൈസ് ഇത് കണ്ട അവർ മൂന്ന് പേര്. ഇത് തങ്കമ്മാൻ്റെയും മരുമകളും. ഇത് നമ്മുടെ ബോയ്സ് സെക്ഷൻ ഒരു സൈഡിൽ. നല്ല രസമായിരുന്നു. അങ്ങനെ ഓരോരോ സെക്ഷൻ അവരവരുടെ കംഫർട്ട് സോൺ അനുസരിച്ച് നിൽക്കണം. ഇത് നമ്മുടെ ജീനി, ഇത് നമ്മുടെ പിള്ളേർ ഫെബി വല്ലപ്പോഴും വരണോണ്ട് എല്ലാവരും അവന് അവൻ്റെ അടുത്ത് സംസാരിക്കാൻ എന്താ പറയുക വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇത് നമ്മുടെ ആൻസിയുടെയും നീലിമയുടെയും കുട്ടികളുടെ വക അടിപൊളി പെർഫോമൻസ് ഉണ്ട്. അവിടെ അവിടെ നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന കുട്ടികളാട്ടോ കണ്ട, കുഞ്ഞു പിള്ളേരാണ്, പക്ഷെ നല്ല രസമായിട്ട് കളിക്കും. നീലിമ ഇവിടെ നീലിമയ്ക്ക് ഇത് മാത്രമേ പണിയുള്ളൂ വീട്ടിൽ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കൽ. ഇത് നമ്മുടെ റോയ് ചേട്ടനും മാത്യു അങ്കിളും, ഇവർ രണ്ടുപേരാണ് നമ്മുടെ പള്ളിയിലത്തെ കൈക്കാരന്മാർ. അതിന് ശേഷം അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും മീൻ ചേച്ചിയുടെ വീടിൻ്റെ ഉള്ളിൽ വിഭവസമൃദ്ധമായ ഫുഡായിരുന്നു. ഇതേ കണ്ട, ഇത് മുഴുവൻ മീൻ ചേച്ചിയുടെ ബ്രദറിൻ്റെ മക്കളുകളാണ്, രണ്ട് മൂന്ന് ബ്രദേഴ്സിൻ്റെ മക്കൾ. അങ്ങനെ എല്ലാം കൊണ്ടും അവരോടും thanks പറയണം. അവർ നമ്മളുടെ എന്താ പറയുക നമ്മളുടെ പെർഫോമൻസിനെ ചീറപ്പ് ചെയ്യാൻ വന്ന് നല്ല അടിപൊളിയാക്കി അവർ. പിന്നെ കോൺ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഒരുവിധം എല്ലാവരും പോയി, അപ്പോഴേക്കും പോയി. പിന്നെ നമ്മൾ കമ്മിറ്റി മെമ്പേഴ്സ് ആയതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്താ പറയുക കുറേ വർത്താനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞാൻ എൻ്റെ തൊണ്ടയ്ക്ക് പ്രശ്നമുള്ളതുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ആ ദിവസങ്ങളിലൊന്നും പാടുന്നതുകൊണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് രണ്ട് മൂന്ന് കോൺ ഐസ്ക്രീം കഴിച്ചു. കഴിഞ്ഞതല്ലേ. അപ്പോൾ ബീനാമ്മയ്ക്ക് ഇവിടുന്ന് പോകാൻ തോന്നണില്ല എന്ന് പറഞ്ഞിട്ട് മാത്യങ്ങൾ പറഞ്ഞന്ന് ഇവിടെ കിടന്നോന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അടുത്ത വാർഷികത്തിന് സിസ്റ്റർമാരുടെ ഒരു ഡാൻസ് വെക്കണം അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ബീനാമ്മ ചെയ്യും കേട്ടോ, ബീനാമ്മ നല്ല ആക്റ്റീവാണ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാവരും എല്ലാ യൂണിറ്റിലത്തെ എല്ലാവരും വന്ന് പറഞ്ഞു നല്ല അടിപൊളി പരിപാടിയായിരുന്നു, സൂപ്പറായിരുന്നു. അച്ഛനും പറഞ്ഞു. നമുക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. നമ്മളെടുത്ത എഫേർട്ടിനുള്ള ഒരു ഇത് റെസ്പോൺസ് എല്ലാവരും ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷം. അതെല്ലാവരും വന്ന് പറഞ്ഞപ്പോൾ അതിൽ സന്തോഷം. ചിലർ പറയില്ല, പക്ഷെ അങ്ങനെയല്ല, ഇവിടെ വന്ന എല്ലാവരും നമ്മളെടുത്ത് പറഞ്ഞു അടിപൊളിയായിരുന്നു എന്ന്. അങ്ങനെ സിസ്റ്റേഴ്സൊക്കെ പോയി. ഇത് നമ്മുടെ സിൻ ചേച്ചി, നമ്മുടെ ഡിവോണ്ട അമ്മ, നമ്മളെ പള്ളിയിലത്തെ വേണ്ടപ്പെട്ട അടുത്ത ആൾ. അങ്ങനെ ഇത് നമ്മളുടെ കൊച്ചുകുടി സാറ്. അങ്ങനെ കുറേ പേര് നമ്മുടെ അടുത്തടുത്ത യൂണിറ്റുകളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മളുടെ എന്താ പറയുക അടിപൊളിയായിരുന്നു.
നിങ്ങളുടെ പരിപാടി എല്ലാം തകർത്ത് മറിച്ച്
നീ ഭയ- നീ ഭയങ്കരമായിട്ട് എന്താ പറയാ, ഞങ്ങള് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഭയങ്കര എനർജി കിട്ടി.
പിന്നെ നിങ്ങൾ ഇത്ര സൂപ്പറായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കൊരു എനർജി, ഉള്ളിൽ തന്നെ ഒരു എനർജി തന്നെയല്ലേ?
യു യു കെന്ന് വേണ്ടി വരേണ്ടി വന്നു, ഇത്രയും പരിപാടി മാത്രം വന്നു പരിപാടി തകർ.
യു കെ ഇതിനു വേണ്ടി മാത്രം വന്നിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടിക്ക് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. ഇതുപോലെ തന്നെ അവർക്ക് ഇതിന് മേലെ സൂപ്പർ ആയിരിക്കും നമ്മള്.
ഓക്കേടാ, thank you, thank you.
Okay, bye, thank you.
അതേ, നിങ്ങൾ ഈ കാണുന്നത് മിന്നുവിനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കട്ടെ എല്ലാവരും കൂടിയിട്ട്. കാരണം എല്ലാവരും വന്ന് പറഞ്ഞു നമ്മൾ നമ്മളങ്ങനെ കളിക്കുന്ന ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വലിയ കുഴപ്പമില്ലാണ്ട് കളിച്ചു ഞങ്ങൾ. അപ്പോൾ എല്ലാവരും അതിന് മിന്നുവിനോട് താങ്ക്സും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ വാർഷികം അടിച്ചു പൊളിച്ചു. അപ്പോൾ കുറേ ലേറ്റായിട്ട് എല്ലാവരും പോയത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.